അത് ആൾക്കാർക്ക് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഒരു സയൻറ്റിഫിക് ഔട്ട്ലുക്ക് ഉണ്ടാക്കുക എന്നുള്ള ഒരു മാർഗം. ചെറിയ പ്രായത്തിൽ തന്നെ ജീവിതത്തെ വളരെ യുക്തിയുക്തമായിട്ട് സമീപിക്കാനും ഒരു സയൻറ്റിഫിക് ഔട്ട്ലുക്ക് കൂടി ജീവിക്കാനുമുള്ള പരിശീലനം കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന ഇതിനെ ഈ ഫേക്കായിട്ടുള്ള പല കാര്യങ്ങൾ തുറന്നു കാണിക്കാനുള്ള സംവിധാനം കൂടി വേണം. പിന്നെ അതിനെ ചിലതിനെ നിയമപരമായിട്ട് നേരിടാൻ സാധിക്കണം. അപ്പം മൂന്ന് തരത്തിലാണ്. ഒന്ന്, സമൂഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരണം. രണ്ട്, റെഗുലേറ്ററി മെക്കാനിസം ഉണ്ടായിരിക്കണം. സർക്കാരിൻ്റെ തരത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ ഉടനെ തന്നെ അവനെ പിടിച്ചകത്തിടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരണം. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നതിന് വ്യാജ ഡോക്ടർമാരെ, ആവശ്യമില്ലാത്ത ഈ പറഞ്ഞ മനുഷ്യനെ പറ്റിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇത്തരം ആൾക്കാർ ശരിക്കും അവർക്ക് പേടിക്കണം. അവർ പേടി തോന്നും, ഇത് ചെയ്താൽ പ്രശ്നമാകുമെന്ന് പേടി. അതില്ലിപ്പം, ഇതിപ്പോൾ ഇല്ല. കുറച്ച് പേര് ഇത് വിശ്വാസമല്ലല്ലോ. വിശ്വാസത്തിന് നിങ്ങൾക്കൊരു മതവിശ്വാസം പോലെ ചെയ്യാവുന്നൊരു കാര്യമല്ലല്ലോ. ഒരു ഹൈപ്പോത്തറ്റിക്കലായിട്ടൊരു കാര്യത്തെ സമീപിക്കുന്ന പോലെ അല്ലല്ലോ. ഇതൊരു നമ്മുടെ ജീവനും മരണം നമ്മൾ കളിയാണ്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എനിക്ക് ഒരു എക്സാമ്പിൾ ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരികയാണ്. നമ്മുടെ ഒരു കുറേ കാലം മുമ്പ് ഒരു +2 ടീച്ചർ, എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവാണ്, അദ്ദേഹത്തിൻ്റെ കസിനോ കണ്ടാണ്. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, അങ്ങനെ ചികിത്സയ്ക്ക് വേണ്ടി വന്നു. ഒരു 10-35 വയസ്സ് പ്രായമുള്ള ഒരു യുവതിയാണ്. അവരുടെ കവിളിൻ്റെ ഭാഗത്ത് ചെറിയൊരു ക്യാൻസർ, ഒരു ചെറിയ സർജറി കൊണ്ട് മാറ്റാവുന്ന ക്യാൻസറാണ്. അപ്പം എന്നെ വിളിച്ചു പറഞ്ഞ്, ഞാനതുകൊണ്ട് ഡോക്ടറെ വിളിച്ചു പറഞ്ഞ്, നമ്മളെ സുഹൃത്ത് പറഞ്ഞു വിട്ടാൽ പറഞ്ഞ് ഒരു പ്രത്യേക പരിഗണനയെ കൊടുത്ത് നോക്കുകയൊക്കെ ചെയ്തു. സർജറി കുറച്ചുകൂടെ നേരത്തെ, സാധാരണ നമുക്ക് 1 മാസം 2 മാസമൊക്കെ വെയിറ്റിംഗ് ഉള്ളിടത്ത് അവർക്ക് 15 ദിവസം കഴിഞ്ഞ് ഡേറ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അങ്ങ് പോയി. ഞാൻ വിചാരിച്ചു ഇപ്പം നമ്മളൊരു കാര്യം ചെന്ന് പിന്നെ പേഷ്യൻ്റെ പുറകെ തന്നെ പോവില്ലല്ലോ. പിന്നെ അവർ കണ്ട് ഞാൻ വിചാരിച്ചു അവരുടെ ചികിത്സയൊക്കെ എടുത്ത് പോയി കാണുമായിരിക്കും, സുഖമായിരിക്കുന്നതൊക്കെ. ഒരു 6 മാസം കഴിയുമ്പോഴവരുടെ ഹസ്ബൻഡ് വീണ്ടും എന്നെ വിളിക്കുന്നു. അല്ല, ഹസ്ബൻഡല്ല, ഈ ഇദ്ദേഹം, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിക്കുന്നു. സാറേ വിളിക്കാൻ പ്രയാസമുണ്ട്. ഞാൻ പറഞ്ഞു എന്തുവാ? അല്ല, അന്ന് വന്ന പേഷ്യൻസിന് വീണ്ടും ഒരു പ്രശ്നം. ഞാൻ പറഞ്ഞ അവരുടെ സർജറിയൊക്കെ കഴിഞ്ഞല്ലേ? ഇല്ല, ആ സർജറി കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? സർജറിക്ക് ഡേറ്റൊക്കെ പോയ സർജറി എല്ലാം പോയാണല്ലോ. അല്ല, അവർ സർജറി ചെയ്തില്ല. എനിക്ക് അത്ഭുതം തോന്നി. അപ്പം ഞാൻ കുറിച്ച് അന്വേഷിച്ചപ്പോഴേ ഇവർ സർജറി ചെയ്തില്ല. ഇവർക്ക് ആരോ അവിടെ ചെന്നപ്പം പറഞ്ഞു വേറെ ഏതൊരു മരുന്നുണ്ട്, ഈ പ്രകൃതി ചികിത്സയുടെ എന്തോ ഒരു സാധനം എന്തോ ഉണ്ട് പോലും, അത് കഴിച്ചാൽ ഈ ട്യൂമർ അങ്ങ് പോവും എന്ന് പറഞ്ഞിട്ട് അവരാ മരുന്ന് കഴിച്ചുകൊണ്ട് എനിക്ക് സർജറി ചെയ്താലേ ഉള്ളൂ, നിങ്ങളുടെ മുഖമൊക്കെ വികൃതമായി പോവും എന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ അങ്ങനെ വികൃതം വളരെ സിമ്പിളായിട്ട് സർജറി ചെയ്ത് അകത്തൂടെ സർജറി ചെയ്ത് പുറത്തറിയത്ത് പോലും ഇല്ലായിരുന്നു. അത്തരം തരത്തിലുള്ള ഒരു ക്യാൻസറായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമ്മളെന്താ പറയുക, അവരെ ഇനി വഴക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ശരി വരട്ടെ, അവരുടെ അറിവില്ലായ്മ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ടീച്ചർ +2 ടീച്ചറാണ്, സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപികയാണ്.
അപ്പോൾ അവർ വന്ന് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അവർ വളരെ സങ്കോചത്തോടൊക്കെ വന്നു നിന്ന് നോക്കുമ്പോൾ മുഖം മറച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്താ മുഖം മറച്ചേക്കുന്നത്? അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, സാറേ മുഖം അങ്ങനെ തുറന്ന് കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി നോക്കട്ടെന്ന് നോക്കുമ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. ഈ മൂക്കുണ്ടല്ലോ, ഈ മൂക്ക് മാറി ഇവിടെ നിൽക്കുകയാണ്, ഇവിടെ നിൽക്കുകയാണ്. അത്രയും ഭാഗം കറുത്ത് ഒരു ഗണപതി ഷേപ്പിലൊക്കെ ഇങ്ങനെ വന്ന്. ഓ, ഞാൻ ഒന്നേ നോക്കുകയുള്ളൂ. നമ്മൾ ജീവിതത്തിൽ മറക്കാനൊക്കാത്ത ഒരു ദൃശ്യമാണ് അതൊരിക്കലും. ഞെട്ടിച്ചു കളഞ്ഞെന്നെ. ഞാൻ എങ്ങനെ ഈ ഡോക്ടറുടെ അടുത്ത് ഞാൻ പിന്നെ നേരിട്ട് എന്ന് പറഞ്ഞു, ഞാൻ ഇതുപോലെ വന്നിട്ടുണ്ട്, ഡോക്ടർ നോക്കണം. അവർ നോക്കി പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, മറ്റ് പല ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞ് നമുക്കിതൊന്നും ചെയ്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നത്. ഞാൻ സർജറി ചെയ്യാം, പക്ഷേ പ്രയോജനം ഉണ്ടാകത്തില്ല, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു. ഹസ്ബൻഡിനെ വിളിച്ചെടുത്തിരുത്തി പറഞ്ഞു, വെറുതെ ഒരു എക്സസൈസ് ചെയ്യാവുന്നുള്ളേ ഉള്ളൂ, ഇത് വളരെ വിഷമായി മാറി അവസ്ഥയാണ്, നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്ന ഒരു കാര്യത്തെ ഇത്രമാ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഗണപതി പോലെ ആയിപ്പോയി അവരുടെ മുഖം. ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ട്യൂമർ ഞാൻ വളർന്ന് വളർന്ന് വന്നിങ്ങനെ നിന്ന് അല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഡോക്ടർ ഇത് സംസാരിച്ചപ്പം പറഞ്ഞത്, ഈ ബയലാട്രൽ രണ്ട് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്, അവർക്ക് 30 ദിവസം എടുത്തില്ല, അതിന് മുമ്പ് മരിച്ചു, ഒരു പേഷ്യൻ്റ് മരിച്ചുപോയി. ഒരു മാസത്തിനുള്ളിൽ മരിച്ചു. കൃത്യമായിട്ട് ഞാൻ ദിവസം ഓർക്കുന്നില്ല. അല്ല, രണ്ടാമത് അവരെല്ലാം വന്ന് വീണ്ടും ക്ഷമയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മളോട് ക്ഷമ പറഞ്ഞിട്ട് കാര്യം, നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞു, അതുകൊണ്ട് എന്താ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവയർനെസ്, വിദ്യാഭ്യാസം കൊണ്ട് അവയർനെസ് ഉണ്ടാവുന്നില്ല. സാക്ഷരതയുണ്ട്, ആരോഗ്യ സാക്ഷരത മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്, അല്ലെങ്കിൽ സാക്ഷരത മുന്നിൽ നിൽക്കുന്ന നവോത്ഥാന മൂല്യങ്ങളുടെ എല്ലാം വലിയ വിളനിലമാണെന്നൊക്കെ പറഞ്ഞല്ലോ. ഇനിയും വേറൊരു കാര്യം പറയാം. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരാൾ, അദ്ദേഹം ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായി പിന്നീട്. അപ്പോൾ ഒരു ദിവസം അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചറുണ്ട്, സുവോളജി ടീച്ചറാണ്, PhD ബിരുദധാരിയാണ്, ഡോക്ടറേറ്റ് ഉണ്ട് PhDയിൽ. അവർ സുവോളജി അധ്യാപകൻ, അവിടുത്തെ ഹെഡാണ് ഒരു കോളേജിൽ. അവർക്കെന്തോ പ്രശ്നം, എന്തോ ഒരു പ്രശ്നമുണ്ട്, ഒന്ന് കാണുന്ന വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നു. പറഞ്ഞു എൻ്റെ ഡോക്ടറെ വിളിച്ച് എല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഡോക്ടർ ആ പരിഗണന കൊടുത്തു. നോക്കിയിട്ട് എന്നെ ഒരു 10 മിനിറ്റ് ഡോക്ടർ വിളിക്കുന്നു, PRO ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? അവരുടെ ബ്രസ്റ്റ് പൊട്ടിപ്പോയി. ആലോചിച്ച് നോക്കൂ, പൊട്ടിയ ബ്രസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നവർ. അതായത് സുവോളജി അധ്യാപികയാണ്, MSc-കാരിയാണ്, സുവോളജി അധ്യാപികയാണ്, PhD ഹോൾഡറാണ്, കോളേജ് അധ്യാപികയാണ്. വിദ്യാഭ്യാസമില്ലേ? നേരത്തെ പറഞ്ഞ അറിവുണ്ട്, വിജ്ഞാനമുണ്ട്, വിവേകമുണ്ടോ? അതാണ് ഞാൻ വിവേകത്തിലേക്ക് മാറിയെങ്കിലേ കാര്യം. മരിച്ചുപോയി, 2 മാസം പോലും നിന്നില്ല, അങ്ങനെ മരിച്ചുപോയി.
അപ്പോൾ നമുക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസം കൊണ്ടൊന്നും വലിയ കാര്യമില്ല. കേരളം വലിയ എന്താണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഇതൊരു ഇത് എന്താ പറയുക, ഊതി വീർപ്പിക്കപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളെ സംബന്ധിച്ചുള്ളത്. വസ്തുതാപരമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോഴും പലപ്പോഴും സയുക്തികമായി ചിന്തിക്കുന്നവരാണെന്ന് എനിക്ക് സംശയമുണ്ട്. സയൻറ്റിഫിക് ഔട്ട്ലുക്ക് ഉള്ളവരാണ് സംശയമുണ്ട് പല കാര്യങ്ങളിലും. ഇത് നമ്മൾ വിചാരിക്കുന്ന ഇത് ഒരു അറിവില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷര കുഷിയായ ഒരാളല്ല ചെയ്തു തേക്കുന്നത് ഇത്. അപ്പോൾ ആലോചിക്കൂ, ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഇങ്ങനെയുണ്ട്, ഇങ്ങനെ കാര്യങ്ങളുമുണ്ട്.